Hello guys, welcome back to my channel Rose Aju World. ഞങ്ങൾ വടക്കാഞ്ചേരി മലയിലേക്ക് പോവാണ്. എൻ്റെ കസിൻസ് എല്ലാവരും ഉണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്? ഇത് മാക്സിന്ന് മേടിച്ചതാട്ടോ. നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ?
ഇവിടെ കുറേ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. ദേവാസുരം, രാപ്പകൽ, ആറാം തമ്പുരാൻ, പിന്നെ അനന്തഭദ്രം, കുറേ സിനിമ ഷൂട്ട് ചെയ്ത നല്ല ഭംഗിയുള്ള മനയാണിത്.
ഗൈസ്, ഞങ്ങൾ ഇവിടെ എത്തിക്കണം കേട്ടോ.
ഇവിടെ കിച്ചണല്ലേ? കിച്ചൺ. ഈ കിച്ചണ് കാണാൻ നല്ല പ്രത്യേകതയാണ്. പഴ പുരാതനമായ എല്ലാ സാമഗ്രികളും ഇതിനുള്ളിലുണ്ട്. ഈ കിച്ചൻ്റെ ഉള്ളിൽ തേങ്ങാക്കൊട്ടിലും കിച്ചൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കോരാൻ പറ്റുന്ന കിണറും എല്ലാം ഉണ്ട്.
നമ്മളെ വീട്ടിലും വെക്കാൻ പറ്റുന്ന സാധനം. ഇവിടെ കിണറാ, കിണറല്ലേ?
എന്താണ്?
കാണുന്നില്ല. ഇത് കണ്ടിട്ടാണ് കുളിക്കുക. സെയിൽ ചെയ്യാൻ വേണ്ടി വെച്ചതാട്ടോ. ഞാൻ പോയിട്ടോ.
ഫ്രണ്ട് ഇന്നാട്ടോ ഇത് മല കാണാൻ നിങ്ങൾ ഇങ്ങോട്ട് വരുവാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെ ഒക്കെ കണ്ടു കേട്ടോ. ഞങ്ങൾ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ലൈക്കും ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാണ്ട്. ബൈ.